നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കാരണഭൂതൻ്റെ മരുമകൻ മുഹമ്മദ് റിയാസിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി നാല് ആവർത്തിക്കും എന്ന്. അന്ന് ഏതാണ്ട് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ പോലെ തന്നെ എൽ ഡി എഫ് അത്രയും സീറ്റ് പിടിച്ചെടുത്തു. അതിപ്പോഴും ആവർത്തിക്കുമെന്നാണ് നമ്മുടെ മരുമകൻ്റെ പ്രഖ്യാപനം. ഇത് മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത് അറുപത്തി ഏഴിലും രണ്ടായിരത്തി നാലിലും അത്തരത്തിൽ ഇടതു മുന്നണിക്കൊരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എന്നുള്ളത് നമ്മുടെ ഈ മരുമകന് അറിവില്ലല്ലോ. ഈ കാലത്തിലല്ലേ ജീവിക്കുന്നതെന്ന് നമുക്കൊരു സംശയം തോന്നിപ്പോകും. ഇപ്പോഴെല്ലാം സുഭിക്ഷമല്ലേ? കാരണഭൂതൻ്റെ കാലത്ത് പിന്നെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് പോവുകയാണ്. എള്ളോളമില്ല പൊളിവചനം, അങ്ങനെ സു സുഖസുന്ദരമായിട്ടുള്ള ജീവിതം, എല്ലാവർക്കും കൃത്യമായിട്ട് ക്ഷേമ പെൻഷൻ, അതുപോലെ K S R T C ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ കൈകളിൽ ശമ്പളം എത്തുന്നു. നമ്മുടെ സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങൾ നിറഞ്ഞ് കവിയുകയാണ് ചെയ്യുന്നത്. പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം ഇങ്ങനെ വാരിക്കോരി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എസ് എഫ് ഐക്കാരുടെ സത്യസന്ധമായ പ്രവർത്തനങ്ങൾ, ഡി വൈ എഫ് ഐക്കാരുടെ രക്ഷാപ്രവർത്തനം, പൂക്കോട് യൂണിവേഴ്സിറ്റിയിലെ ഒരു കുട്ടിയുടെ സിദ്ധാർത്ഥൻ്റെ മരണം പിന്നെ എസ് എഫ് ഐക്കാരുടെ കൈകൾ കൊണ്ടൊന്നും അല്ല, അതെങ്ങനെയോ സംഭവിച്ചതാണ്. ഇത്തരത്തിലൊക്കെയാണ് നമ്മുടെ പിന്നെ കാരണഭൂതനും മരുമകനും ഒക്കെ കരുതുന്നത്. എസ് എഫ് ഐക്കാരുടെ ഇത്തരത്തിലുള്ള വിളയാട്ടം, പിന്നെ ചിന്താ ജെറോമിൻ്റെ വകയായിട്ട് പൊതിച്ചോറ്, ആശുപത്രിയിൽ മരുന്നില്ല. വീണ ജോർജ് കയറിയതിന് ശേഷം പിന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണല്ലോ, മരുന്നില്ല, മന്ത്രമില്ല. അതുകൊണ്ടാണ് ചിന്താ ജെറോമും മറ്റ് പിന്നെ ജീവൻ രക്ഷാ പ്രവർത്തകരൊക്കെ ഉണ്ടല്ലോ, ഡി വൈ എഫ് ഐക്കാർ, നമ്മുടെ ഡബിൾ എ റഹീമിൻ്റെ ആൾക്കാർ, അവർ പൊതിച്ചോറ് കൊടുക്കും. അതിലൂടെ എല്ലാവരുടെയും അസുഖം മാറും. അപ്പോൾ ആശുപത്രിയിൽ എത്തിക്കുന്ന പൊതിച്ചോറിലും ഒരു രാഷ്ട്രീയമുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ അതാണ്ട് നമ്മുടെ കാരണഭൂതനും പറഞ്ഞിട്ടുണ്ട് അടൂരിൽ പ്രസംഗിച്ച സമയത്ത്. ഇപ്പം ഇങ്ങനെ മണ്ഡലങ്ങൾ തോറും കയറിയിറങ്ങി നടക്കുകയാണല്ലോ. പിന്നെ സംസ്ഥാനത്ത് എൽ ഡി എഫ് തരംഗമാണെന്നാണ് കാരണഭൂതൻ പറഞ്ഞിരിക്കുന്നത്.
ഈ ഓരോ മണ്ഡലത്തിലും ഒരു പത്ത് പതിനഞ്ച് ശതമാനം ഭരണവിരുദ്ധ വികാരം വോട്ട് മാറും എന്നുള്ളത് വളരെ കൃത്യമാണ്. അത് ഈ അമ്മായിയപ്പനും മരുമകനും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്നുള്ളത് പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഭരണവിരുദ്ധ വികാരം കൃത്യമായി പ്രതിഫലിക്കുന്നുണ്ട്. പിന്നീട് ആ പിന്നെ ഭരണ ഭരണത്തെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള, അതായത് ജനങ്ങൾക്ക് യാതൊരു തരത്തിലും തൃപ്തിയില്ലാത്ത, ഒരു ഭാഗത്ത് അഴിമതി, കാരണഭൂതൻ്റെയും കുടുംബത്തിൻ്റെയും തേർവാഴ്ച, അങ്ങനെ എല്ലാം കൂടി നോക്കുന്ന അവസരത്തിൽ ഈ ഭരണവിരുദ്ധ വികാരം ഇത്രത്തോളം കൃത്യമായി പ്രതിഫലിക്കും. പിന്നെ കോൺഗ്രസ്സുകാരുടെ കഴിവില്ലായ്മ. അപ്പോൾ ഇതൊക്കെ വരുന്ന അവസരത്തിൽ ആര് മുന്നേറും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ യു ഡി എഫ് പത്തൊൻപത് സീറ്റും പിടിച്ചതുപോലെ എൽ ഡി എഫ് പത്തൊൻപത് സീറ്റ് അല്ലെങ്കിൽ ഇരുപതിൽ ഇരുപതും നേടിക്കളയും എന്നാണ് നമ്മുടെ മരുമകൻ്റെ പ്രഖ്യാപനം, റിയാസിൻ്റെ പ്രഖ്യാപനം. എന്തായാലും അതൊരു സ്വപ്നമായിട്ട് തന്നെ ഇരിക്കട്ടെ. കാരണം റിയാസ് പല കാര്യങ്ങളും മുമ്പിൽ കാണുന്നുണ്ട്, അമ്മായിയപ്പനും കാണുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ്, അതിലൂടെ ചില കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള മനക്കോട്ടയൊക്കെ കെട്ടി അവരവിടെ കഴിയട്ടെ, അതാണ് നല്ലത്.